ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. ഗുരുവും ശ്രീ ഗുരുഭാഗവതം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഭാഗം 1 32-ാം ദിവസം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ജാതിമതഭേദമില്ലാതെ മാനവ സേവനം ചെയ്യുന്ന യോഗികൾക്കായൊരു ധർമ്മസംഘം ഗുരു സ്ഥാപിച്ചു ശാശ്വത ധർമ്മം. മനുഷ്യർക്ക് കാട്ടിക്കൊടുക്കുവാൻ ഭിന്നവുമെന്നാൽ പരസ്പര പൂരകമാകുന്ന SNDPയും ധർമ്മസംഘവും തുല്യാവകാശത്തിനുള്ള SNDPയും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു ജാതിയെ. ജാതിക്കതീതമായ ആധ്യാത്മികമായ വേദിയാണ് ഈ ധർമ്മസംഘമെന്നോർക്കണം. വ്യത്യസ്ത ജാതി മതസ്ഥരായുള്ളവരത്രേ ഗുരുവിൻ്റെ ശിഷ്യപ്രധാനികൾ. സത്യവ്രതസ്വാമി, ശിവലിംഗ സ്വാമികളൊക്കെയും വ്യത്യസ്ത ജാതിയിലുള്ളവർ. തൃശിവപേരൂരിൽ അദ്വൈതാശ്രമ സങ്കേത സന്നിധാനത്തിൽ ഗുരുവരൻ കത്തിച്ചു വച്ച നിലവിളക്കിൻ മുന്നിൽ ഉത്തമമാമുനി പുങ്കവന്മാരുമായി ദീപത്തെ വന്ദിച്ചു ദൈവത്തെ സാക്ഷിയായി ശ്രീധർമ്മസംഘവും സ്ഥാപിച്ചു സൽഗുരു. 1103 ധനുമാസമന്നിരുപത്തിയേഴാകുന്നു തീയതി. ധർമ്മസംഘത്തിൽ വ്യവസ്ഥകളിങ്ങനെ നിർമ്മലൻ ക്ലിപ്തപ്പെടുത്തിയതോചിതം. നമ്മുടെ ധാർമ്മിക സ്ഥാപനമൊക്കെയും നമ്മുടെ ശിഷ്യ പരമ്പരകൾക്കു താൻ ത്യാഗികളാമവർ തന്നെ തെരഞ്ഞെടുത്തിടണം. യോഗിയാകുന്ന നേതാവിനെ ഉത്തരവാദിത്തമാർന്നൊരാ യോഗിയിൽ നിക്ഷിപ്തമാണിതിൻ ധർമ്മപ്രവർത്തനം. സന്യാസി ശിഷ്യ പരമ്പരകൾക്കതീ സംഘത്തിലംഗങ്ങളായി സന്യാസി ശിഷ്യ പരമ്പരകൾക്കാദി സംഘത്തിലംഗങ്ങളായി വന്നു 8 പേർ. ആയതിൻ മുഖ്യനാകുന്നു ബോധാനന്ദ സ്വാമികൾ, ശ്രീ ശങ്കരാനന്ദ സ്വാമിയും ബ്രഹ്മശ്രീ ഗോവിന്ദാനന്ദ സ്വാമി, പിന്നെ ശ്രീ ധർമ്മതീർത്ഥരാത്മാനന്ദ സ്വാമികൾ, സുഗുണാനന്ദ സ്വാമി, രാമാനന്ദ സ്വാമി, വിദ്യാനന്ദ സ്വാമി, അങ്ങനെ 8 പേർ. ഒട്ടനവധിയത്രേ ഗുരുവിൻ്റെ ഉത്കൃഷ്ട ശിഷ്യരാം സന്യാസ സന്യാസി സത്തമർ ബോധാനന്ദ സ്വാമി ധർമ്മസംഘത്തിന്റെ അധ്യക്ഷനായി വന്നിതാദ്യമെന്നാകിലും പെട്ടെന്ന് തന്നെ സമാധിസ്ഥനാകയാൽ ഒട്ടുനാൾ മാത്രം അധ്യക്ഷനായി വാണിതു. ബ്രഹ്മശ്രീ ഗോവിന്ദാനന്ദ സ്വാമി ധർമ്മസംഘം മഠാധിപതിയായ അനന്തരം അച്യുതാനന്ദനാം സ്വാമികൾ അധ്യക്ഷനായി വാണു. ശ്രീ സുഗുണാനന്ദ സ്വാമിയും ശ്രീ ശങ്കരാനന്ദ സ്വാമികൾ പിന്നീട് ദീർഘനാൾ അധ്യക്ഷനായി വാണിയിടിനാൻ ധർമ്മസംഘത്തിന്റെ അധ്യക്ഷവേദിയിൽ. വന്നു ഗുരുധർമ്മമാർഗം തെളിച്ചവർ പിന്നെയുമുണ്ട് മഹാദിവ്യയോഗികൾ എന്നതിൽ ശ്രീകുമാരാനന്ദ സ്വാമിയും മാമുനി പുങ്കവൻ ശ്രീധർമ്മതീർത്ഥരും പിന്നെ നിജാനന്ദ സ്വാമികൾ നേതൃത്വവേദിയിൽ വന്നു. ബ്രഹ്മാനന്ദ സ്വാമിയും സ്വാമി ഗീതാനന്ദ ശാശ്വതീകാനന്ദ സ്വാമികൾ സംഘം നിയന്ത്രിച്ചു വാഴവേ ശിവഗിരി തീർത്ഥാടനത്തിന്റെ 50-ാം വാർഷികം കൊണ്ടാടിയേറ്റവും ഭംഗിയായി. ശ്രീ നടരാജഗുരുവും മഹാനായ നിത്യചൈതന്യയതിയും മുനികളും സൽഗുരുധർമ്മം പുലർത്തുവാനൂഴിയിൽ ഉത്കൃഷ്ട സേവനം ചെയ്യുന്ന യോഗികൾ ത്യാഗികളാ മഹായോഗികൾ സൽഗുരുദേവന്റെ ധർമ്മം പുലർത്തുന്നു ഭൂമിയിൽ. ഭക്തർക്കഭീഷ്ടമാം ക്ഷേത്രപ്രതിഷ്ഠയും ഭക്തരിവർ നടത്തിയിടുന്നു പാരിതിൽ. ധർമ്മസംഘത്തിൻ പ്രവർത്തകരായി മഹർഷീശ്വരന്മാരായി മഹാത്യാഗശീലരായി ധർമ്മപ്രമുഖരായി സൽഗുരു ഭക്തരായി നിർമ്മലന്മാരായ മാമുനി സത്തമാർ ശാന്തന്മാരായി ശാന്തരായി സംയമനശീലരായി ഈശ്വര ചിന്തയാൽ ആനന്ദമോട് വാഴുന്നിഹ ബ്രഹ്മചര്യാദിവ്രതമോട് പ്രാർത്ഥനാ കർമ്മങ്ങളാചരിച്ചിടുന്നു യോഗികൾ. ശാന്തിയും സൗഖ്യവും തേടി ഗുരുദേവ സന്നിധി വന്നണയുന്നവർക്കൊക്കെയും സൽസേവനം ചെയ്യുവാ ചെയ്തു വാഴുന്ന സന്യാസി മുഖ്യരെ വന്ദിച്ചിടുന്നു സകലരും. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.